നമസ്കാരം. നടൻ ധർമ്മജനെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്ന ചില പ്രചാരണങ്ങൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. വാർത്ത എന്നൊന്നും പറയാനേ പറ്റില്ല, അതുകൊണ്ടാണ് പ്രചാരണങ്ങൾ എന്ന് ഞാൻ പറഞ്ഞത്. അവർ പറയുന്ന അവരുടെ തലക്കെട്ടുകൾ: നടൻ dharmajan മദ്യപിച്ച് വാർത്താ സമ്മേളനം അലങ്കോലമാക്കി, dharmajan വെള്ളമടിച്ചതോ, നിർമ്മാതാവുമായി വാക്ക് തർക്കം, ഞങ്ങളും മെയിൻ സ്ട്രീം ആക്ടേഴ്സാണ് എന്ന് വാദിച്ച് ധർമ്മജൻ്റെ വാക്ക് തർക്കം, വെള്ളമടിച്ചു എന്നാരോപിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ധർമ്മജനെതിരെ പ്രചാരണം. അതായത് ഒറ്റ വാക്കിൽ dharmajan കള്ളുകുടിച്ച് ഒരു വാർത്താ സമ്മേളനത്തിന് വന്നു, ഫുൾ അലങ്കോലമാക്കി എന്നാണ് നമുക്ക് വായിക്കുമ്പോൾ തോന്നുക. പിന്നെ അത് കേട്ട് അതിനകത്തെ പല ഓഡിയോകൾ മുഴുവൻ ഇത് തന്നെയാണ് പറയുന്നത്, dharmajan വെള്ളമടിച്ചിട്ടാണോ വന്നത് എന്ന് സംശയം ഉന്നയിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്താണ് dharmajan പറഞ്ഞത് എന്ന് മാത്രം പറയുന്നില്ല. PALAYAM PC എന്ന് പറയുന്നൊരു സിനിമ, ആ സിനിമ പുറത്തിറങ്ങുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു വാർത്താ സമ്മേളനത്തിൽ നിർമ്മാതാക്കൾക്കൊപ്പം എത്തിയതാണ് നമ്മുടെ dharmajan. മറ്റ് പല നടന്മാരും നടി ഒക്കെ ഉണ്ട്, അഭിനേതാക്കളുണ്ട്. ഇവരുടെ ഇടയിൽ ഇരുന്ന് സംസാരിക്കുകയാണ് അവർ. ഇപ്പോൾ PALAYAM PC എന്ന് പറയുന്ന സിനിമയിലെ പോസ്റ്ററിൽ, ആ പോസ്റ്ററൊക്കെ ഇവർ കാണിക്കുന്നുണ്ട്. ആ പോസ്റ്ററിലൊന്നും ഉള്ള ആളുകളല്ല വേദിയിലിരിക്കുന്നത്. അപ്പോൾ ഒരാൾ വാർത്താ സമ്മേളനത്തിനെത്തിയ ആൾ ചോദിക്കുകയാണ്, ഇതെന്താ മെയിൻ സ്ട്രീമിലെ ആളുകളില്ലേ? അപ്പോൾ നിർമ്മാതാവ് പറയുന്ന മറുപടിയാണ് അതിൻ്റെ പ്രശ്നത്തിന് ആധാരം. അപ്പം നിർമ്മാതാവ് പറയും, മെയിൻ സ്ട്രീം ആക്ടേഴ്സ് ഒന്നും വന്നില്ല, അവരൊക്കെ തിരക്കിലാണ് എന്ന് പറയുകയും dharmajan അതിനോട് എതിരിടുകയും ചെയ്യുന്നു. ധർമ്മജനും മഞ്ജു, BINU ADIMALI തുടങ്ങിയ അഭിനേതാക്കളും ആ കാര്യത്തിൽ ധർമ്മജനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ധർമ്മജനാണ് അതിൽ കൃത്യമായി കാര്യങ്ങൾ പറയുന്നത്. ഈ പറഞ്ഞ പ്രതികരണത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അതിൻ്റെ അടിസ്ഥാന കാര്യം, dharmajan അങ്ങനെ പറയാൻ പാടുണ്ടോ, ഞങ്ങളെന്താ മെയിൻ സ്ട്രീം ആക്ടേഴ്സ് അല്ലേ എന്ന് ചോദിക്കുന്നു എന്നൊക്കെയുള്ളതൊക്കെയാണ് ധർമ്മജൻ്റെ അദ്ദേഹത്തിനെതിരായി ഉയരുന്ന ആരോപണം. നമുക്ക് എന്താണ് പറഞ്ഞത് എന്നും എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നും ഈ വാദങ്ങൾ എന്തുകൊണ്ടാണ് ഉയരുന്നത് എന്നുമുള്ള ഒരു പരിശോധനയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ സാമൂഹ്യ മാനസികാവസ്ഥയുടെ ചിത്രം പ്രതിഫലിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം. ധർമ്മജനെതിരായി ഈ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന വാർത്തകൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമ മേഖലയിലെ സംഭാവനകളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ച്. ബാലുശ്ശേരിയിൽ SACHIN DHEVE ജയിച്ച കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാലുശ്ശേരിയിൽ UDFൻ്റെ സ്ഥാനാർത്ഥിയായി dharmajan ഉണ്ടായിരുന്നു. dharmajan പിന്നീട് അവിടുന്ന് പരാജയപ്പെട്ടതിന് ശേഷം വീണ്ടും സിനിമയിൽ സജീവമാകുന്നുണ്ട്. രാഷ്ട്രീയമായ വിയോജിപ്പുള്ള ആളുകളും അദ്ദേഹത്തിനെതിരായ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ടാവാം. പക്ഷേ രാഷ്ട്രീയ നിലപാട് അങ്ങനെ ആകാൻ ഒരിക്കലും പാടില്ലാത്തതാണ്. അത്തരം രാഷ്ട്രീയ നിലപാടുകൾ സാമൂഹ്യവിരുദ്ധമാണ് എന്നാണ് ധർമ്മജൻ്റെ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഞാൻ പറയാൻ പോകുന്നത്. മാത്രമല്ല, ധർമ്മജൻ്റെ പിന്നീടുള്ള പ്രതികരണം, പ്രത്യേകിച്ച് കോൺഗ്രസിൽ തന്നെ മുല്ലപ്പള്ളിയോട് തൻ്റെ ചില പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും അതുമായി ബന്ധപ്പെട്ട പരാതി കോൺഗ്രസിന് നൽകുകയും ചെയ്തിരുന്ന വാർത്തകൾ നമ്മൾ നേരത്തെ കണ്ടതാണ്. അതിനോട് പാർട്ടി തന്നെ വലിയ കാര്യമായ സീരിയസ് ആയി എടുക്കാത്ത സാഹചര്യമുണ്ട്. മനോരമ ന്യൂസിലെ നേരെ ചൊവ്വ എന്ന് പറയുന്ന അഭിമുഖത്തിൽ dharmajan അതിലുള്ള വിഷമം, സങ്കടം ഒക്കെ പറഞ്ഞതും നമ്മൾ കേട്ടതാണ്. അപ്പോൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തീരുമാനിക്കുകയും തനിക്ക് നിഷ്പക്ഷമായുണ്ടായിരുന്ന സ്വീകാര്യതയെ രാഷ്ട്രീയത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്ത ഒരാൾക്ക് അതിനനുസരിച്ച പ്രതികരണം പാർട്ടിയിൽ നിന്നും കിട്ടിയില്ല എന്നുള്ള സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? സ്വന്തം പാർട്ടിയിൽ നിന്നും അനിഷ്ടം, എതിർ പാർട്ടിയിൽ നിന്നും അനിഷ്ടം, എല്ലാവരുടെയും അനിഷ്ടം അദ്ദേഹം ഏറ്റുവാങ്ങുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതൊന്ന്. ഇതിന് ശേഷമാണ് അദ്ദേഹം സിനിമയിലേക്ക് വീണ്ടും ചില സിനിമകളിലൂടെ സജീവമാകുന്നത്. മലയാള സിനിമയിൽ അത്യാവശ്യം കൊള്ളാവുന്ന, എല്ലാവരും അറിയപ്പെടുന്ന ഒരു നടനാണ് dharmajan Bolgatty. ധർമ്മജൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിനപ്പുറത്ത് അദ്ദേഹം സ്വീകാര്യത നേടിയ ഒരു നടനാണ്. അപ്പോൾ പൊതുവെ നമ്മൾ ഈ നിര താരങ്ങളെ, പ്രത്യേകിച്ചും നമ്മുടെ ഇഷ്ടം, നമ്മൾ സിനിമ കാണുമ്പോൾ നമ്മുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്ന താരങ്ങളുടെ കൂട്ടത്തിലാണല്ലോ അദ്ദേഹമുള്ളത്. അദ്ദേഹത്തിനെതിരെ ഒരു വേദിയിൽ സംസാരിക്കുകയാണ്. നേരിട്ട് നമ്മൾ ഒരു എതിരായിട്ടാണോ സംസാരിച്ചത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് പരിശോധിക്കാം. വാർത്താ സമ്മേളനത്തിൽ ഈ നേരത്തെ പറഞ്ഞ നടീനടന്മാരുണ്ട്, നിർമ്മാതാവുണ്ട്, മറ്റ് ആളുകളൊക്കെ നിരന്നിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു ചോദ്യം വന്നത്. അദ്ദേഹം അവരുടെ പിന്നിൽ ഒരു പോസ്റ്ററുണ്ട്. ആ പോസ്റ്ററിനെ കുറിച്ചാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. നിർമ്മാതാവിനോട് ചോദിക്കുകയാണ്, പോസ്റ്ററിൽ മുഖമുള്ള കേന്ദ്ര കഥാപാത്രങ്ങൾ എന്താണ്, അവരെ അവതരിപ്പിച്ച നടന്മാർ അല്ലെങ്കിൽ നടി എന്താണ് വരാത്തത് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ നിർമ്മാതാവിൻ്റെ മറുപടി, മെയിൻ സ്ട്രീം ആക്ടേഴ്സ് ആരും വന്നിട്ടില്ല. നിർമ്മാതാവിൻ്റെ മറുപടി കേട്ട ഉടനെ ധർമ്മജന് പെട്ടെന്ന് തന്നെ, അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയായതുകൊണ്ടായിരിക്കാം, ധാർമ്മിക ബോധം ഉള്ളിലുള്ളത് കൊണ്ട് കൂടിയായിരിക്കാം, ആ പറഞ്ഞതിലെ അനീതി അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ഉടനെ പ്രതികരിക്കുന്നുണ്ട്, അതെന്ത് വർത്തമാനമാണ്, ഞങ്ങളും മെയിൻ സ്ട്രീം ആക്ടേഴ്സ് അല്ല എന്നല്ലേ പറയുന്നത്, ഞങ്ങളാരും മെയിൻ സ്ട്രീം ആക്ടേഴ്സ് അല്ലേ, എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്, എന്നിട്ട് പുല്ല് വിലയാണോ ഞങ്ങൾക്ക് തരുന്നത്, വരാത്ത ആളുകളാണോ നിങ്ങൾക്ക് വലുത്? പരിപാടിക്കിടയിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് dharmajan ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുന്ന മഞ്ജു എന്ന് പറയുന്ന നടിയോട് അദ്ദേഹം പറയുന്നുണ്ട്, ശരിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ തിരിച്ചു പറയുന്നത് ശരിയാണ്, അങ്ങനെ പറയാൻ പാടില്ല, ഞങ്ങൾ മെയിൻ സ്ട്രീം ആക്ടേഴ്സ് വന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ അപമാനിക്കുകയാണ് എന്ന് പറയുന്നു. നിർമ്മാതാവ് തിരുത്താൻ ശ്രമിക്കുന്നു. എന്നിട്ടും നിർമ്മാതാവ് പറഞ്ഞ് പോയ കാര്യത്തിൻ്റെ വിശദീകരണങ്ങളല്ല പറയുന്നത്. നിർമ്മാതാവ് പറയുന്നത്, അല്ല, മെയിൻ സ്ട്രീം എന്ന് പറയുമ്പോൾ ഒരു പോസ്റ്ററിൽ തലവെക്കുന്ന ആളുകളാണല്ലോ, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോഴും അദ്ദേഹം പറയുന്നത് മെയിൻ സ്ട്രീം ആക്ടേഴ്സ് അല്ല എന്ന് വരുത്തി തീർക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അതൊരു അനീതിയാണ്. മെയിൻ സ്ട്രീം ആരാണ്, മെയിൻ സ്ട്രീം അല്ലാത്ത ആരാണ് എന്നൊക്കെ പറയുന്നതിൻ്റെ ഘടനാപരമായി തന്നെ തെറ്റുണ്ട്. ഒരുപക്ഷെ അതിലെ നായകനേക്കാളും നായികയേക്കാളും നമുക്കറിയാവുന്ന ആളാണ് dharmajan Bolgatty. അപ്പോൾ dharmajan main stream അല്ല എന്ന് പറയുകയാണ്. മെയിൻ സ്ട്രീം എന്നതിലൂടെ ഞാൻ ഉദ്ദേശിച്ചത് സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചവരെയാണെന്നും തൻ്റെ നാക്കുളുക്കിയതാണെന്നും അവസാനം നിർമ്മാതാവ് പറഞ്ഞു.
എന്നാൽ dharmajan തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. ഞാൻ മെയിൻ സ്ട്രീമിലില്ലാത്ത ആളാണോ? BINU ADIMALI മെയിൻ സ്ട്രീമിലില്ലാത്ത ആളാണോ? മഞ്ജു പത്രോസ് മെയിൻ സ്ട്രീമിൽ ഇല്ലാത്ത ആളാണോ? ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ ആരായി? നിങ്ങൾ മെയിൻ സ്ട്രീമില്ലാത്ത ആളുകളാണ് എന്ന് വരുത്തി തീർക്കുന്നതിലൂടെ ഞങ്ങളാരായി? ഞങ്ങൾ പല തിരക്കുകൾ മാറ്റി വെച്ച് ഇവിടെ വന്ന ആൾക്കാരാണ്. ഇതേ സിനിമക്ക്, ഞങ്ങളുടെ സിനിമക്ക് വന്ന ആൾ. എന്നിട്ട് ഞങ്ങളിപ്പോൾ ആരായി? രാവിലെ മുതൽ രാത്രി വരെ വന്നിരുന്ന് പ്രമോഷൻ ചെയ്യുന്ന ഞങ്ങൾ മണ്ടന്മാർ, അങ്ങനെ പറയാൻ പാടില്ല എന്ന് dharmajan വാദം ഉന്നയിച്ചു. യഥാർത്ഥത്തിൽ dharmajan മുന്നോട്ട് വെച്ചതൊരു വലിയ കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ തന്നെ, സിനിമ മാത്രമല്ല മൊത്തത്തിൽ തന്നെ ഈ ഉച്ച നീചത്വം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഒരാൾ ഉയർന്നത് ഒരാൾ അത്ര പോരാത്ത ആളെന്നൊക്കെ പറയുന്നത് പോലെ തന്നെ സാമൂഹ്യമായ തുല്യതയ്ക്ക് വേണ്ടി പുരോഗമനാത്മക സമൂഹം മുന്നോട്ട് പോവുകയും വാദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ആധുനിക സമൂഹത്തിൽ ഇരുന്നു കൊണ്ടാണ് പറയുന്നത് മെയിൻ സ്ട്രീം ആക്ടേഴ്സ് വന്നിട്ടില്ല, അല്ലാത്ത ആളുകൾ വന്നിട്ടുണ്ട് എന്ന് പറയുക. അത് അവരെ ഇരുത്തിക്കൊണ്ടാണ് പറയുന്നത്. അതൊരു അനീതിയാണ്. ആ അനീതിയെക്കുറിച്ചാണ് dharmajan കാര്യം സൂചിപ്പിച്ചത്. അതൊരു വലിയ വിഷയമാണ്. ഒരുപക്ഷെ ഒരു ചെറിയ സിനിമയുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ ഉന്നയിക്കപ്പെട്ട ഒരു പ്രശ്നം, തർക്കം ഒക്കെയാണ് എന്നുള്ളത് ചെറുതായി കാണാനുള്ള കാരണമല്ല. അതിനെ നമ്മൾ സാമൂഹ്യ സാഹചര്യങ്ങളിൽ വലിയ തോതിൽ വീണ്ടും വീണ്ടും വായിക്കപ്പെടേണ്ട, ഇപ്പോഴും അത്തരത്തിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നു എന്ന് തിരിച്ചറിയേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ചും സിനിമയിൽ മുമ്പൊക്കെ പറയും നടിമാരോട് അനീതി കാണിക്കുന്നു, നായകരോട് വേറെ തരത്തിലുള്ള പരിഗണന കാണിക്കുന്നു എന്ന് പറയാറുണ്ട്. പുരുഷാധിപത്യത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് അതൊരു വസ്തുതയാണ് എങ്കിൽ പോലും അതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വസ്തുതയാണ് രണ്ടാം നിര താരങ്ങൾ എന്ന് പറയുന്ന ആളുകളെ ഒരു തരത്തിലും പരിഗണന നൽകാതെ മാറ്റി നിർത്തുന്ന സാഹചര്യം. പലപ്പോഴും മുഖ്യധാരയിലിരുന്നു കൊണ്ട് പരസ്യമായി സമ്മതിക്കാൻ മെനക്കെടാത്ത ആളുകളുണ്ടാവും. എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. പല സംവിധായകരും അതിനൊക്കെ വളരെ കൃത്യമായി പരിഗണന നൽകിക്കൊണ്ട് തുല്യതയിൽ ഊന്നിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പല സംവിധായകരുണ്ട്, പല നേതൃത്വ നിരയിലിരിക്കുന്ന ആളുകളുമുണ്ട്. ഒരുപക്ഷെ 50% അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായി എന്ന് തന്നെ നമുക്ക് പറയാവുന്ന തരത്തിൽ സിനിമ മാറിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അല്ലാത്ത ഈ പകുതി ആളുകളോളം അത്തരത്തിലല്ല കരുതുന്നത്. അവർ ഇതെന്തോ ഔദാര്യം പോലെ നൽകുകയാണ്. ഒരു സഹനടൻ അല്ലെങ്കിൽ കോമഡി ആർട്ടിസ്റ്റ്, ഇവർക്കൊക്കെ പരിഗണന നൽകുന്നത് അവരാരെങ്കിലും പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പണ്ടൊക്കെ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ഭൂതകാലത്തിൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ട്. ചില താരങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ട അവസരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഈ കാര്യം പറയാറുണ്ട്. അങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തന്നെയുണ്ട്. ഒരിക്കൽ ഒരു പ്രമുഖ നടൻ SALIMKUMAR ഇൻ്റെ ജീവിതത്തിലൊരു അനുഭവം കൂടി പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. SALIMKUMAR ഒരു പ്രമുഖ സംവിധായകൻ്റെ ഒരു ചിത്രത്തിൽ അഭിനയിക്കാൻ വേണ്ടി ആദ്യകാലത്ത് കരാർ ചെയ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം അവിടെ പോയി ഒരു മുതിർന്ന ഹാസ്യ നടൻ എന്ന് വിളിക്കുന്ന, പക്ഷേ മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടൻ്റെ ഒപ്പമുള്ള ഒരു രംഗമാണ്. അപ്പം ഈ പുതിയ ആളെ ഭയങ്കരമായി റാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സലിംകുമാറിനെ ഭയങ്കരമായി റാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സലിംകുമാറിനെ റാഗ് ചെയ്ത് ചെയ്ത് അവസാനം ടൈമിംഗ് ഇല്ല എന്ന് പറഞ്ഞ് സലിംകുമാറിനെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ സംവിധായകനും അത് തന്നെ ആ നിലപാട് തന്നെ സ്വീകരിക്കേണ്ടി വന്നു. എന്നിട്ട് ഈ സിനിമ പുറത്തിറങ്ങി, വേറൊരാൾ അഭിനയിച്ച് ഈ സിനിമ പുറത്തിറങ്ങി. പിന്നീട് കുറേ കാലത്തിന് ശേഷം, 3-4 വർഷത്തിന് ശേഷം SALIMKUMAR കൊള്ളാവുന്നൊരു സ്വീകാര്യതയുള്ള ഒരു നടനായി, മാർക്കറ്റിൽ തന്നെ വലിയ മൂല്യമുള്ള നടനായി. അങ്ങനെ ഇതേ സംവിധായകൻ്റെ മറ്റൊരു ചിത്രത്തിൽ, അത് വലിയൊരു ഹിറ്റായ വേറൊരു ചിത്രത്തിൽ അഭിനയിക്കാൻ വേണ്ടി SALIMKUMAR കരാർ ചെയ്യപ്പെട്ടു. അതിൽ സമാനമായ സാഹചര്യയുടെ പഴയ സിനിമയിലെ നടൻ തന്നെ കോമ്പിനേഷൻ സീൻ തന്നെയുണ്ട്. അപ്പോൾ SALIMKUMAR വാഗമണ്ണിൽ മറ്റൊരു ചിത്രത്തിൻ്റെ ലൊക്കേഷനിൽ നിന്നാണ് ഈ സിനിമയുടെ ലൊക്കേഷനിലേക്ക് വരേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വന്ന സമയം ലേറ്റാവും. അപ്പോൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഞാൻ ലേറ്റാവും എന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല, വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം 3 മണിക്കൂറുകളോളം വൈകിയാണ് എത്തിയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു അനുഭവം, അവിടെ നിന്ന് തിരിച്ച് ഇവിടെ 3 മണിക്കൂർ വൈകി എത്തുമ്പോൾ എന്നെ വെയിറ്റ് ചെയ്യണം അവർ. ഈ പറഞ്ഞ ആളും മുമ്പ് എന്നെ റാഗ് ചെയ്ത് സിനിമയിൽ നിന്ന് കട്ട് ചെയ്ത ആളും ഈ സംവിധായകൻ വലിയ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടൊരു സംവിധായകനാണ്, അവരിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അത്രമാത്രം ഒരു നടൻ്റെ കരിയർ എങ്ങനെ മാറുന്നു, അയാളുടെ മാർക്കറ്റ് വാല്യൂ എങ്ങനെ മാറുന്നു എന്നതൊക്കെ പ്രതിഭയെ അപേക്ഷിച്ചിരിക്കും. ചില സമയങ്ങളിൽ അങ്ങനെ ആവണമെന്നില്ല. എന്നാൽ അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, അങ്ങനെ പറയില്ല. അങ്ങനെ അവരെ അഭിനയിച്ച് തുടങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ കഴിവ് തെളിയിച്ച സമയത്തോ ഒക്കെ ഒരു താരത്തെ, ഒരു മനുഷ്യനെ അങ്ങനെ ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അവരെപ്പോഴാണ് അവരുടെ കഴിവ് പുറത്തു വന്ന് പൂർണ്ണമായി അവർ തെളിയിക്കപ്പെടുന്ന ഒരു ഘട്ടം വരിക എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഒരാളെയും നമ്മളങ്ങനെ മോശമായി കാണാൻ പാടില്ല. dharmajan Bolgatty മലയാളത്തിലൊരു പ്രമുഖ നടനാണ്. അദ്ദേഹം നമ്മൾ ഒരുപാട് ചിരിപ്പിച്ച ആളാണ്. കരയിപ്പിക്കുക പോലും ചെയ്തിട്ടുണ്ട്. കരയിപ്പിച്ചെടുത്തുനിന്ന് ചിരിപ്പിച്ച അനുഭവം പോലും നമുക്കുണ്ട്. അങ്ങനെയുള്ള ധർമ്മജനെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. ഞാൻ dharmajan എന്ന് പറയുന്ന വ്യക്തിക്കപ്പുറത്ത് മലയാളത്തിലെ ആ മലയാള താരങ്ങളെ അല്ലെങ്കിൽ നടന്മാരെ തൊഴിൽ ആയി കാണുന്ന ആളുകളെ ഒക്കെ ഈ കാര്യത്തിൽ താരതമ്യത്തിന് എടുക്കുകയാണ്. ഒരാളോടും അത്തരത്തിൽ താരതമ്യ വിവേചനം കാണിക്കരുത് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ധർമ്മജനോട് കാണിച്ച ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ അദ്ദേഹം ചിലപ്പോൾ നിർമ്മാതാവ് മനഃപൂർവ്വം ധർമ്മജനെ ഇകഴ്ത്തിക്കളയാം എന്ന് വെച്ച് ചെയ്തതായിരിക്കുകയില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുക. പക്ഷേ അങ്ങനെ ഒരു പ്രയോഗം പോലും ആ മനുഷ്യരെ എത്രമാത്രം വേദനിപ്പിക്കും. നമ്മളൊരു കൂട്ടത്തിലിരിക്കുമ്പം ഇവൻ കൊള്ളാത്തത് മറ്റേത് മെയിൻ സ്ട്രീമാണ് എന്ന് പറയുമ്പോഴുള്ള വിവേചനത്തിൻ്റെ സ്വഭാവം എന്തുമാത്രം ആഘാതം ഒരാളിൽ, അത് കേൾക്കുന്ന ആളിൽ, അതിൻ്റെ ഇരയായ ആളിൽ ഉണ്ടാക്കും എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ധർമ്മജനോട് കാണിച്ച ഈ പ്രയോഗത്തിലുള്ള അനീതി തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള സ്വയം നവീകരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെങ്കിലും ഇതിൽ നിന്നും ഇങ്ങനെയുള്ള സമീപനം മാറ്റിവെക്കണം. സ്വയം മികച്ച മനുഷ്യനാകാൻ ശ്രമിക്കണം. മറ്റുള്ളവരെ പരിഗണിക്കുമ്പോഴാണ് നമ്മൾ നല്ല മനുഷ്യരാവുക. അങ്ങനെ നിർമ്മാതാവും സംവിധായകരും ഓരോ മനുഷ്യനും അങ്ങനെ ഉയരട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഇനി ധർമ്മജനെക്കുറിച്ച്, ആ വാർത്താ സമ്മേളനത്തെക്കുറിച്ച് പറയുമ്പോൾ dharmajan വെള്ളമടിച്ചോ അല്ലെങ്കിൽ dharmajan ഫിറ്റായോ എന്നൊന്നും അന്വേഷിച്ച് പോകാൻ മെനക്കെടരുത്. അതിൽ dharmajan പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ഈ പറയുന്ന ആളുകൾക്ക് ദുരുദ്ദേശമുണ്ട് എന്നുള്ള മനസ്സിലാക്കലിലൂടെ നമ്മൾ കടന്നു പോകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.